നടക്കുന്നു പറഞ്ഞാൽ ഞാനത് വിശ്വസിച്ച് ഇവിടെ പറയുമല്ലോ. ഞാൻ പോയി നോക്കി എനിക്ക് ധാരണ ഉണ്ടെങ്കിലല്ലേ ഞാനത് ഷെയർ ചെയ്യാവുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും പടം കണ്ട അഭിപ്രായം എടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ട ഒരു കാര്യം. ബാക്കി നെഗറ്റിവിറ്റി ഒന്നും ബാധിക്കില്ല.
ബാബുചേട്ടാ, ഈ പറഞ്ഞ കലൂർ ടെന്നീസ് എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഒത്തിരി സ്ക്രിപ്റ്റിൽ അഭിനയിച്ചിട്ടുണ്ട് അല്ലേ?
അതെ അതെ
നല്ല ഹിറ്റുകൾ നൽകിയ ഒരു വ്യക്തിയാണ്, താങ്കൾക്ക് നല്ല ഹിറ്റുകൾ നൽകിയിട്ടുണ്ട്.
അതെ
അദ്ദേഹത്തിൻ്റെ മകൻ്റെ ഒപ്പം വേറൊരു സിനിമ സംവിധാനത്തിലും അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റിലും അഭിനയിക്കുന്നു. രണ്ട് എക്സ്പീരിയൻസ് ആണ്.
ആ
അച്ഛൻ്റെ സ്ക്രിപ്റ്റിൽ അഭിനയിച്ചു, ഇപ്പം മകൻ്റെ സ്ക്രിപ്റ്റിൽ. അപ്പോൾ ആ ജനറേഷനാണ് ഞാൻ ആലോചിക്കുന്നത് ബാബുചേട്ടൻ്റെ ആ ആ എക്സ്പീരിയൻസ് എങ്ങനെ?
ആ ആ
അച്ഛൻ്റെ കൂടെ അഭിനയിച്ചപ്പോഴും മകൻ്റെ കൂടെ അഭിനയിച്ചപ്പോഴും അച്ഛൻ്റെ സ്ക്രിപ്റ്റ് മകൻ്റെ സ്ക്രിപ്റ്റും ഡയറക്ഷനും ആ എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ്?
അത് അച്ഛൻ്റെ കൂടെ അഭിനയിച്ചതിൽ ഏറ്റവും കൂടുതൽ ഇതായിരുന്നു ഉപ്പുകണ്ടം ബ്രദേഴ്സ് എന്ന് പറഞ്ഞൊരു സിനിമയാണ് ഭയങ്കരമായിട്ട് ഇപ്പോഴും ആൾക്കാർ മനസ്സിൽ കണ്ടിരിക്കുന്നത്. അത് ഒരുപാട് സിനിമകൾ, കമ്പോളം, പല സിനിമകളുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ജനറേഷൻ ഗ്യാപ്പ് ഒരു എനിക്കൊരിക്കലും ഫീൽ ചെയ്തിട്ടില്ല. കാരണം നമ്മളൊരുപാട് ട്രാവൽ ചെയ്യും, ഒരുപാട് ആൾക്കാരോട് സംസാരിക്കും, ഒരുപാട് ആൾക്കാരോട് ഇൻട്രാക്ട് ഇൻട്രാക്ട് ചെയ്യും. പിന്നെ നമ്മൾ ഈ ലോകം കണ്ടു തന്നെ ഇരിക്കുകയാണ്. നമ്മളൊരു ജനറേഷൻ കഴിഞ്ഞ് കിടന്ന് ഉറങ്ങുന്നില്ല. അപ്പോൾ ഇത് കണ്ട് നമ്മൾ വീണ്ടും മനസ്സിലാക്കി, പുതിയ ജനറേഷൻ ആണെങ്കിലും പഴയ ജനറേഷൻ ആണെങ്കിലും ഏത് ജനറേഷൻ ആണെങ്കിലും എനിക്ക് തോന്നുന്നത് മനുഷ്യൻ്റെ സൈക്കോളജി എന്ന് പറയുന്നത് അവൻ എപ്പോഴും അവൻ്റെ മനസ്സിൽ സെൻറ്റിമെൻറ്റ്സും സ്നേഹവും വാത്സല്യവും വെറുപ്പും വിദ്വേഷവും ഒരുപാട് അസൂയയും എല്ലാ നല്ല ഗുണങ്ങളും മോശങ്ങളും ഉണ്ടാവും. അത് ഏത് തലമുറയിലും അതുണ്ടാവും. അല്ലെങ്കിൽ നമ്മളൊക്കെ ഒരു പത്ത് ഇരുന്നൂറ് മുന്നൂറ് വർഷം കഴിയുമ്പോൾ റോബോട്ടായി പോകും, without any feelings. I don't believe in generation gap. എനിക്കത് ഫീൽ ചെയ്യുന്നില്ല. ഒന്നാമത് ഈ കുട്ടി പിന്നെ ഡീനു ഒക്കെ ആണെങ്കിലും അതുപോലെ ഇപ്പോഴത്തെ പുതിയ തലമുറയിലെ പല ഡയറക്ടേഴ്സും തമിഴിലും തെലുങ്കിലും കന്നഡത്തിലും മലയാളത്തിലുമൊക്കെ നമ്മുടെ സിനിമ കണ്ട് വളർന്ന ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു സ്നേഹം എപ്പോഴും ഉണ്ടാവും, ഒരു റെസ്പെക്റ്റ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഡിസ്റ്റൻസ് ഒരിക്കലും ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ഇത് വലിയൊരു ഭാഗ്യമല്ലേ, അച്ഛൻ്റെ സ്ക്രിപ്റ്റിൽ അഭിനയിക്കുക, അത് കഴിഞ്ഞ് മകൻ്റെ സ്ക്രിപ്റ്റിൽ അഭിനയിക്കുക, ഇനിയും ഡിനുവിൻ്റെ മകൻ്റെ സ്ക്രിപ്റ്റിൽ അഭിനയിക്കാൻ പറ്റുമെന്ന് വിചാരിക്കട്ടെ. അതെ ആ
ബാബുച്ചേട്ടാ, ഇപ്പോൾ ഒരു ബാബുച്ചേട്ടൻ എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിൽ വരുന്ന ഒരു ഇതൊരു ആക്ഷൻ ഫിഗറാണ്, ഒരു ആക്ഷൻ നായകൻ എന്ന ലെവലിൽ തന്നെയാണ്.
അതെ അതെ
അപ്പം ഇന്ന് മലയാള സിനിമയിൽ നടക്കുന്ന ഒരു ആക്ഷൻ പാറ്റേൺ ഉണ്ടല്ലോ, ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ മമ്മൂക്ക ചെയ്യുന്ന ഒരു പ്രത്യേക ഒരു സ്വാഗ് ഉണ്ട് ചെയ്യുന്ന ഈ സിനിമയിൽ പ്രത്യേകിച്ച് കയ്യടി വീണ ഒരുപാട് രംഗങ്ങളുണ്ടായിരുന്നു.
ആ ആ ഓ
ചേട്ടൻ്റെ പെർസ്പെക്റ്റീവ് നോക്കുമ്പോൾ എങ്ങനെയുണ്ട് ആ ഒരു ആക്ഷൻ രംഗം, മമ്മൂക്ക എന്നൊരു ആക്ഷൻ നോക്കുമ്പോൾ?
വളരെ നന്നായിട്ടുണ്ട്. കാരണം മമ്മൂക്കായ്ക്ക് മമ്മൂക്കയുടെ ഒരു സ്റ്റൈലുണ്ട്. ആ ഒരു സ്റ്റൈലിൽ അത് ഓരോ ആർട്ടിസ്റ്റും അത് ചെയ്യുന്നതിനൊരു സ്റ്റൈലാണ്. ആ സ്റ്റൈൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമ്പോഴാണ് ആ ആർട്ടിസ്റ്റിൻ്റെ ഒരു സക്സസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കൈയ്യടി കിട്ടുന്നത്. മമ്മൂക്ക വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ആ ചെയ്ത സംഭവങ്ങളൊക്കെ. അതുപോലെ ഈ ഒരു ഇത്രയും നാൾ കഴിഞ്ഞിട്ടും അത് കീപ്പപ്പ് ചെയ്യുന്ന ഒരു സംഭവം വളരെ അത്ഭുതാവഹമാണ്.
അതുപോലെ ഇപ്പം മലയാള സിനിമയിൽ നടക്കുന്ന ഒരു ആക്ഷൻ പാറ്റേൺസ് ഉണ്ടല്ലോ, ശരിക്കും അത്രയും വയലൻസ് വേണം, അല്ലെ ആ ഒരു ആക്ഷൻ അത്രയും ഇത് ഇൻറ്റൻസിറ്റി വേണം എന്ന് കരുതുന്നുണ്ടോ?
ആ
ചേട്ടന് ഒരു ആക്ഷൻ ഹീറോ എന്ന ലെവലിൽ ചോദിക്കുക, അത്ര ഇൻറ്റൻസിറ്റി അല്ലെ അത്ര ഒരു പാറ്റേൺ വേണമെന്ന് കരുതുന്നുണ്ടോ?
അതിപ്പം ഓരോ ഫിൽം മേക്കേഴ്സിന് അവരുടേതായ ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ അവർക്ക് താല്പര്യമുള്ള അല്ലെങ്കിൽ അവർ കൺസീവ് ചെയ്ത രീതിയിലായിരിക്കും അവർ ആ സിനിമ എടുക്കുന്നത്. ചില സിനിമ, രണ്ട് ടൈപ്പ് സിനിമകളുണ്ട്. ഒന്ന് പേഴ്സണൽ സിനിമ എന്ന് പറയും. അപ്പോൾ എൻ്റെ ഐഡിയാസ് എൻ്റെ രീതിയിൽ ഞാൻ സിനിമ എടുത്ത് ജനങ്ങൾക്ക് കൊടുക്കുന്നു. ജനങ്ങളെ സ്വീകരിച്ചാൽ ഭാഗ്യം, സ്വീകരിച്ചില്ലെങ്കിൽ പോയി. അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഐഡിയാസ് എല്ലാം മാറ്റി വെച്ചിട്ട്, എൻ്റെ കോൺസെപ്റ്റ് എല്ലാം മാറ്റി വെച്ചിട്ട് ജനങ്ങൾക്ക് വേണ്ടി ഒരു സിനിമ എടുത്ത് പ്രസൻറ്റ് ചെയ്യുന്നു. ഏറ്റവും സേഫ് അതാണ്, ജനങ്ങൾക്ക് വേണ്ടി ഒരു സിനിമ എടുക്കുന്നതാണ്. പിന്നെ ഈ വയലൻസിൻ്റെ കാര്യം പറയുന്നത്, ഇപ്പം നമുക്ക് ഒരു സിനിമ പുറത്തു വന്നു കഴിഞ്ഞാൽ അത് കൺട്രോൾ ചെയ്യാനുള്ള ബോഡീസ് ഉണ്ട്. അതായത് സെൻസർ, അതുപോലെ സെൻസറിന് മുകളിൽ വേറെ ബോഡീസൊക്കെ ഉണ്ട്. അവർക്ക് ഡെഫിനറ്റ്ലി അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ ജനങ്ങൾക്കൊരു ചോയ്സ് ഉണ്ട്, ഈ സിനിമ ഞാൻ കാണണോ അല്ലെങ്കിൽ എൻ്റെ കുട്ടികളെ കാണിക്കണോ എന്നുള്ളൊരു ചോയ്സ് ഉണ്ട്. അതും ഓരോ റേറ്റിംഗ് ഉണ്ടല്ലോ. പിന്നെ ഇപ്പോഴത്തെ ആക്ഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ പലതും കണ്ടിരിക്കുന്ന ഒരു, ഞാൻ വളരെ റഫായിട്ടുള്ള ആക്ഷൻ ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അതായത് ഒരിടി കൊണ്ടിട്ട് ആൾക്കാർ പറന്നു പോയി, വേറൊരു ജീപ്പേ വീണ് ജീപ്പ് മറിഞ്ഞ്, അങ്ങനെയൊക്കെയുള്ള കുറേ ഗിമ്മിക്സുകൾ ഇപ്പോൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി വയർ ടെക്നിക്സ്, വയറ് ചാടി പൊങ്ങി, അതായത് നമ്മുടെ എന്താ പറയുന്നത് ഗ്രാവിറ്റേഷൻ പുള്ളിനൊന്നും യാതൊരു വിലയും കൽപ്പിക്കാത്ത ഒരു തരത്തിൽ. എൻ്റെ എൻ്റെ സിനിമകൾ കണ്ടാൽ അറിയാം, ചന്ത കടലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരിടി കൊണ്ട് അവർ അപ്പുറത്ത് അല്ലെങ്കിൽ ഇങ്ങോട്ട് വീഴത്തുള്ളൂ, അല്ലാണ്ട് പറന്നു പോകുന്നൊരു പരിപാടിയില്ല. അപ്പോൾ അതെനിക്കൊരു ഇതായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ സിനിമാറ്റിക് എക്സ്പീരിയൻസ്, ചില സിനിമകൾക്ക് അത് ആവശ്യമാണ്. ഇപ്പോൾ ഏലിയനെ വെച്ചൊരു സിനിമ എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ സൂപ്പർ നാച്ചുറൽ പവറൊക്കെ ആണെങ്കിൽ ഓക്കെ.
ബാസിയുടെ ഈ മമ്മൂക്കയോടൊപ്പം ഇത്രയും വർഷം എക്സ്പീരിയൻസ് ഇപ്പോഴും തുടക്കക്കാരൻ എന്നുള്ള രീതിയിൽ തന്നെയാണോ?
എങ്ങനെ?
മമ്മൂക്കയോടൊപ്പമുള്ള എക്സ്പീരിയൻസ് ഇത്രയും വർഷത്തെ ഒരു പുതിയ ത- തുടക്കക്കാരൻ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഞങ്ങൾ തമ്മിലുള്ളൊരു എത്രയോ വർഷങ്ങൾക്ക് പൂവിന് പുതിയ പൂന്തന്നൽ തൊട്ടുള്ള ഒരു സോറി ഒരു ബന്ധമാണ്. അന്നാണ് ഞാൻ ആദ്യം മമ്മൂക്കായെ കാണുന്നത്. ആ ഒരു എന്താ പറയുന്ന സംഭവം എപ്പോഴും ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും.
ഈ സിനിമയുടെ ഈ കോർ കോണ്ടന്റ് പോകുന്ന ഒരു ഗെയിമിംഗ് എന്ന് പറഞ്ഞൊരു ജനറലാണ്, ഒരു കോർ കോണ്ടന്റ് ഗെയിമിംഗ് എന്ന് പറഞ്ഞൊരു സബ്ജക്റ്റുമായിട്ടാണ്. അപ്പൊ ഈ പറയുന്ന പോലെ ഇത് എത്ര പേർക്ക് കണക്ട് ആവുമെന്നുള്ളൊരു ഏഹ്, ചോദ്യം വരുന്നുണ്ട്. ഈ പറയുന്ന പോലെ
ആം, ഗെയിം കളിച്ചിട്ടുള്ള, അല്ലെങ്കിൽ നമുക്കറിയാലോ, ഇപ്പോൾ നമ്മൾ നമ്മുടെ ഫോണിൽ പാമ്പും കോണിയൊക്കെ കളിച്ചിട്ടില്ലേ, അല്ലെങ്കിൽ മറ്റേ പിന്നെ ആപ്പിൾ തിന്നുന്ന പാമ്പിനെയൊക്കെ കളിച്ചിട്ടില്ലേ. ബേസിക് ഗെയിമിൻ്റെ കൺസെപ്റ്റും അതിൻ്റെ തുടക്കവും ഇവിടെ നിന്നൊക്കെയാണ്. ഗെയിമിങ് മനസ്സിലാവുക എന്ന് മനസ്സിലാവാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ഗെയിം കളിക്കുന്ന ഒരാളാണ്. എൻ്റെ വീട്ടിൽ പി എസ് ഫൈവ് ഉണ്ട്. അപ്പോൾ ഇത് വലിയ ഉം, എന്താ പറയുക, മനസ്സിലാവില്ലാത്ത തന്നെ വേറൊരു ഏരിയയോ അല്ലെങ്കിൽ ആ, മനസ്സിലാവില്ലാത്ത തന്നെ ഒരു പരിപാടിയൊന്നും അല്ല. പിന്നെ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇപ്പോൾ ഇപ്പോൾ ഉള്ള ആ, കുട്ടികളോട് ഇത് ഗെയിമിംഗ് എന്താണെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളെക്കാൾ കൂടുതൽ ഗെയിം കളിക്കുന്ന അറിയുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. പിന്നെ ഭയങ്കര സിമ്പിളായിട്ട് തന്നെയാണ് ഇതെന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി കൊടുത്തിരിക്കുന്നത് സിനിമയിൽ.
കാറ്റഗറൈസ് ചെയ്യാൻ ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു. ഈ പറയുന്ന പോലെ കുറച്ചും കൂടെ ഗെയിമിംഗ് ബേസ്ഡ് ആൾക്കാരിലേക്ക് പോകാനുള്ള, ആ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരിലേക്ക് കാറ്റഗറൈസ് ചെയ്യാനുള്ള സാധ്യത?
ഇല്ലില്ല, അങ്ങനെ ഈ സി ഇതാ പറഞ്ഞത്, ഈ ആ, പൊതുവെ ഇതൊരു മമ്മൂക്ക പടമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ട്രീറ്റ് ചെയ്തിരിക്കുന്നത് നമുക്ക് വലിയ ആളുകൾക്കും മനസ്സിലാവുന്ന രീതിയിലും ഇത് ഇന്ന കാറ്റഗറിക്ക് മാത്രം കാണാൻ പറ്റുന്ന പടം അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ കുട്ടികളും കുട്ടികൾക്ക് ഓൾറെഡി ഇഷ്ടപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണല്ലോ, അവർ അവരുടെ ഓൺലൈൻ ഗെയിമിംഗ് സിനാരിയോ. നമ്മളൊരു കാര്യം മനസ്സിലാക്കുന്നപ്പോൾ ഈ ലോകത്തുള്ള എല്ലാ ഫിലിം ഇൻഡസ്ട്രീസും മ്യൂസിക് ഇൻഡസ്ട്രീസും എടുത്തിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും വലിയ ഇൻഡസ്ട്രി, ട്രില്യൺ ഡോളർ ഇൻഡസ്ട്രിയാണ് ഗെയിമിംഗ് ഇൻഡസ്ട്രി. നമുക്കറിയില്ല, നമുക്കറിയില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ആക്ച്വലി അത് അതാണ് ബാക്കിയുള്ള എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയേക്കാളും വലിയ ഇൻഡസ്ട്രിയാണ് ഗെയിമിംഗ് ഇൻഡസ്ട്രി. അപ്പോൾ അവിടെ നടക്കുന്ന സിനാരിയോസ് എന്താണെന്ന് മേ ബി പത്തമ്പത് വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ അറിയില്ലായിരിക്കാം ഇപ്പോൾ. പക്ഷേ അതിൽ താഴോട്ടുള്ള ആളുകൾക്ക് കുറച്ചൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ള ആ, അത്യാവശ്യം എന്താണ് പറയുക, ആളുകൾക്ക് മനസ്സിലാവും എന്താണിതെന്നും, ഇല്ലെങ്കിൽ ഇതാണ് ഇതാണ് ഇവിടെ നടക്കുന്നത്, റിയാലിറ്റിയാണ് ഇതെന്നുള്ളത് മനസ്സിലാവും.
ഈ ഒരു മൂമെന്റിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് മമ്മൂക്കയാണ്. ഇപ്പം ബസൂക്ക ഇറങ്ങി കഴിഞ്ഞിട്ടുള്ള മമ്മൂക്കയുടെ ഒരു റിയാക്ഷൻ എങ്ങനെയാണ്?
മമ്മൂക്ക മമ്മൂക്ക ഭയങ്കര ഹാപ്പിയാണ്. മെസ്സേജ് അയച്ചിരുന്നു, ഞങ്ങൾക്ക് എല്ലാവർക്കും മെസ്സേജ് അയച്ചിരുന്നു, ഡയറക്ടറിന് മെസ്സേജ് അയച്ചിരുന്നു. പുള്ളി പറഞ്ഞു ആ, ആ, ഇങ്ങനെ തന്നെ പോട്ടെ, അടിപൊളിയായിട്ട് തന്നെ പോട്ടെ, ഭയങ്കര ഹാപ്പിയാണ്.
Sumit bro,
Yeah.
your experience first time.
As always, it's, as always, it's fantastic. It's, uh, it's a dream come true to be back here again.
Once again joining hand with Mammukka.
Yeah, yeah, it's the best.
Bilal coming.
I, I don't know, man. Everybody's asking the same question, but even I wish I knew more about Bilal. But then let's keep our fingers crossed and see if it does happen for all of us. Yeah, thank you.
Bhama, ആ, ആ, അതായത് ഈ സിനിമയിലെ മമ്മൂക്കയെ പോലെ തന്നെ അത്രത്തോളം കോൺട്രാസ്റ്റ് ഉള്ള അല്ലെ ആ വേറെ സ്വാഗുള്ള ഒരാളാണ് ജി വി എം. അദ്ദേഹത്തിൻ്റെ കൂടെ കോമ്പോ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ഒരു ഫേസ് ടു ഫേസ് ഉള്ള റിയാക്ഷൻസ് ഉണ്ടാവും? അത് അത്രയും ഹിസ്റ്ററീസ് ഉള്ള ആ ഒരു ലെജൻഡ് തന്നെയാണ് അദ്ദേഹം. എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു കോമ്പോ, അവരുമായിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെ, സാറുമായിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, ഗൗതം സാറുമായിട്ട് ആദ്യം തന്നെ സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യാൻ പറ്റിയതിൽ ഒത്തിരി ഒത്തിരിയധികം സന്തോഷം. കാരണം ആ, നമ്മളെല്ലാവരും ആരാധിക്കുന്ന, സ്പെഷ്യലി ഗേൾസ് കുറച്ച് അധികം ഫാൻസ് ഉണ്ട് സാറിന്. അത്രയും ഒരു റൊമാൻറ്റിക് ഡയറക്ടറാണ് ഗൗതം സാറ്. അപ്പം ഗൗതം സാറിൻ്റെ കൂടെ സ്ക്രീൻ ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ സാറിനെ ആദ്യമായിട്ട് കാണുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എന്താ പറയുക, വളരെ സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. സാറിൻ്റെ കൂടെയായിരുന്നു ആ, ആ, നമ്മുടെ ആ ടീമിന് most of the combination scenes ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ നല്ലൊരു ബോണ്ടിങ് ഉണ്ടായിരുന്നു സിനിമയിൽ. നമ്മുടെ ആ ഒരു ടീമിനൊരു ബോണ്ട് ഉണ്ടല്ലോ, അത് ത്രൂ ഔട്ട് the film ഷൂട്ടിലും സെറ്റ്സിലും എല്ലാം അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഗൗതം സാറിനെ കാണുന്ന സമയത്ത് ആദ്യത്തെ ദിവസമൊക്കെ നമുക്ക് ഭയങ്കര പേടിയായിരുന്നു, മൂന്ന് പേർക്കും, സിദ്ധുവേട്ടനായാലും ഡിനു ചേട്ടനായാലും എനിക്കായാലും. പക്ഷേ സാർ അത് ഭയങ്കര ഈസിലി ഹാൻഡിൽ ചെയ്ത്, അത് സാറിന് അറിയാം കാരണം എത്രത്തോളം പേടി വരും നമ്മളെ പോലത്തെ ആൾക്കാർ വരുന്ന സമയത്ത് എന്നുള്ള രീതിയിൽ. പക്ഷെ അത് വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. So feeling very lucky to be a part of this movie.
ഐശ്വര്യ, എങ്ങനെ ഉണ്ടായിരുന്നു? ഏഹ് ഇന്ന് ഇന്നലെ സിനിമ ഇറങ്ങി നല്ല റെസ്പോൺസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ എങ്ങനെയുണ്ടാ മറ്റുള്ള റിയാക്ഷൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
I am feeling very very happy, extremely grateful. എല്ലാവർക്കും പടം ഇഷ്ടമായി എന്ന് കേട്ടു. ആൻഡ് you know റിവ്യൂസൊക്കെ എല്ലാം പോസിറ്റീവാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ആൻഡ് വളരെ സന്തോഷം, extremely grateful and extremely happy. Yeah.
Hakeem, ആഹ് ഒരു ചോദ്യം ചോദിക്കണം. അതായത് ഇപ്പം നോർമലി സോഷ്യൽ മീഡിയയിൽ ഇപ്പം കുറച്ച് ത- ആഹ് എന്താ തിയേറ്ററിലൂടെ വന്ന് താരങ്ങളായ ആറാട്ടണ്ണൻ, ആഹ് പെരേര, അങ്ങനത്തെ കുറച്ച് പേരുണ്ട്. അപ്പം സിനിമാക്കാർ തന്നെ പറയുന്നത് ഇങ്ങനെയുള്ളവരെ പ്രൊമോട്ട് ചെയ്യരുത്, മീഡിയാസ് ഇങ്ങനെയുള്ളവരെ പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല, ആ സിനിമ ദോഷം ചെയ്യുന്നുണ്ട് എന്ന്. അപ്പം ഈ സിനിമയിൽ തന്നെ സന്തോഷ് വർക്കിക്ക് ഒരു സീൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര സീരിയസ് ആയിട്ട് ഉള്ള മൊമെന്റിൽ ഒരു സീനില്ലാത്ത അദ്ദേഹത്തിന് വരുന്നു, പെട്ടെന്ന് ആളുകൾ ഞെട്ടിപ്പോയി. അപ്പം സിനിമയിലുള്ളവർ തന്നെ ഇങ്ങനെ രണ്ട് പക്ഷം പറയുമ്പോൾ എന്താണ് ചെയ്യേണ്ടത് ഞങ്ങൾ?
അത് ഡയറക്ടറുടെ കോളാണ്. അത് എനിക്ക് അത് എന്തുകൊണ്ടെന്നോ അതെന്താ എങ്ങനെയാണ് അവിടെ വന്നതെന്നുള്ളത്. പക്ഷേ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടുള്ള എൻജോയ് ചെയ്തൊരു മൊമെൻ്റായിരുന്നു അത്. ആ, പിന്നെ അങ്ങനെ ഇപ്പോൾ റിവ്യൂ പറയുന്ന ആളുകൾക്ക് സിനിമ വരാൻ പറ്റില്ല എന്നൊന്നുമില്ല ഇവിടെ.
അല്ലല്ല, ഞാൻ പറഞ്ഞല്ല, പ്രൊഡ്യൂസർ അസോസിയേഷനും ബാക്കിയുള്ളവരും തന്നെ പറഞ്ഞത് നിങ്ങൾ ഇങ്ങനെയുള്ളവരെ പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല.
സി, അങ്ങനെയുള്ളവരെ പ്രൊമോട്ട് ചെയ്യുക ഇൻ the sense അവ അവരുടെ റിവ്യൂസിനല്ലേ പറയുന്നത്. ഈ ഒരാളുടെ ഇല്ലെങ്കിൽ ഈ ഒരാളുടെ ആം, എന്താ പറയുക, ഫേസ് വാല്യൂവിനെയോ ഫെയിമിനെയോ അയാൾക്കുള്ള ഒരു പബ്ലിക് ഇമേജ് ഉണ്ടല്ലോ, അതിനെ യൂട്ടിലൈസ് ചെയ്യുന്നതിൽ എന്താണ് തെറ്റ്? ഇപ്പോൾ ഇവിടെ ഇൻസ്റ്റാഗ്രാം റീൽ എടുക്കുന്ന ആളുകൾ എന്തോ എത്രയോ പേര് ഇപ്പോൾ സിനിമയിലുണ്ട്. അതവരുടെ പബ്ലിക് ഇമേജിനെ യൂട്ടിലൈസ് ചെയ്യുന്നില്ലേ? അവർക്കുള്ള ആ ഒരു ഇമേജിനെ അതുപോലെ തന്നെ യൂട്ടിലൈസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൽ തെറ്റൊന്നുമില്ല. അപ്പോൾ ഈ ഈ മൊമെൻറ്റിൽ ഈ മൊമെൻറ്റിൽ അത് എത്രത്തോളം ബ്ലണ്ടറായിരുന്നു ഇല്ലേ, എത്രത്തോളം ഡൈവേർട്ടായിപ്പോയി എന്ന് കാണിക്കാൻ പറ്റുന്ന ഒരു അവസരമായിട്ടാണ് തോന്നിയത്. എനിക്ക് തോന്നുന്നത് it's A better choice. നല്ല രസമുണ്ട് ഇത്, ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു.
ജോക്കുട്ടാ, ഷൈൻ ടോം ചാക്കോയ്ക്ക് വെല്ലുവിളിയായിട്ടാണോ?
ജോക്കുട്ടനോട് ഒന്നും ജോക്ക് അതെ.
പല ആളുകൾക്കും ഏ ഷൈൻ ടോം ചാക്കോയ്ക്ക് വെല്ലുവിളി നല്ല നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ആദ്യം
ഷൈൻ ടോം ചാക്കോയ്ക്ക് നിങ്ങളല്ലേ വെല്ലുവിളി.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ അതിന് നല്ലൊരു thanks പറയുന്നുണ്ട്. നന്ന ഗംഭീരമായിട്ട് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, thank you.
ആ, എങ്ങനെയാണ് ആ ഒരു സീനിലേക്ക് ഈ ഈ മമ്മൂക്കാടെ കൂടെ ഷൈൻ ടോം ചാക്കോ ഇപ്പോൾ മമ്മൂക്കാടെ കൂടെ എല്ലാ സിനിമ മമ്മൂക്ക അഭിനയിച്ചു വെച്ച എല്ലാ സിനിമയിലും മമ്മൂക്ക കൂടെ കൊണ്ടു നടക്കുകയാണ്. ആ സിനിമയിലേക്ക് തന്നെ മമ്മൂക്കാടെ കൂടെ തന്നെ എത്താൻ പറ്റി, മമ്മൂക്കാടെ കൂടെ ഷെയർ ചെയ്യാൻ പറ്റിയ സ്ക്രീൻ വലിയൊരു എക്സ്പീരിയൻസ് അല്ലായിരുന്നു?
അതെ അതെ,
എങ്ങനെയുണ്ടായിരുന്നു പറയൂ.
അടിപൊളിയായിരുന്നു. മമ്മൂക്കയുടെ ഒപ്പം ആദ്യമായിട്ടാണ് അഭിനയിക്കണത്. മമ്മൂക്ക ഫാൻ ബോയ് ആയിരുന്നില്ലേ പണ്ട്, പക്ഷെ ഇപ്പോൾ ആയിക്കൊണ്ടിരിക്കുന്നു, ശ്രമിക്കുന്നു അതിന്. അങ്ങനത്തെ പരിപാടികളൊക്കെ ഉള്ളൂ. ഷൈൻ്റെ കസിൻ.
ഷൈൻ്റെ അനിയൻ തന്നെയാ, സ്വന്തം അനുജനാട്ടോ. അതാണ് പല ആൾക്കാരും ഷൈൻ്റെ സ്വന്തം അനുജനാണ്.
ഉണ്ടാവും, വേറെ ദിവസങ്ങളും ഉണ്ട്, വേറെ ദിവസം മാത്രമല്ല.
അല്ല, ഈ ഈ സ- ഈ സബ്ജക്റ്റ് കേട്ട് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് ആ, ചേട്ടൻ്റെ ചേട്ടനും കൂടെ അഭിനയിക്കുന്ന സിനിമ ആരാണ് വിളിക്കുന്നത്? ജോക്കുട്ടൻ
ആദ്യമായിട്ട് ഞാനും ചേട്ടനും ആദ്യമായിട്ട് സ്ക്രീനിൽ ഒരുമിച്ച് വരുന്ന പടമാണിത്. ഇതിനു മുമ്പ് ഞങ്ങൾ ക്രിസ്റ്റഫറിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഒരുമിച്ച് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ആദ്യമായിട്ട് ഒരുമിച്ച് വരുന്ന പടമാണ് അത്. ഭയങ്കര ഒരു
വീട്ടിൽ ഒരുമിച്ച് കാണാറുണ്ടോ?
വീട്ടിലിടയ്ക്ക് കാണാറുണ്ട്, പുറത്താണ് കൂടുതൽ ഒരുമിച്ച് കാണാറ്.
ആരാണ് ആദ്യം വിളിക്കുന്നത് ഈ സിനിമയിലേക്ക് ഒരു സബ്ജക്റ്റ് പറഞ്ഞ്?
ആഷിക്ക് പറഞ്ഞിട്ട്, ആഷിക്കും മിലിന്ദും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഡീന തന്നെയാണ് വിളിക്കുന്നത്. അങ്ങനെ പോയി അഭിനയിച്ചു. ആദ്യ ഒരു ദിവസം വിളിച്ചു, പിന്നെ പിന്നെ രണ്ട് ദിവസം വിളിച്ചു, പിന്നെ മൂന്ന് ദിവസമായി, നാല് ദിവസമായി, അഞ്ച് ദിവസമായി, അങ്ങനെ.
ആദ്യം ഒരു ദിവസം എന്ന് പറഞ്ഞാണ്, പിന്നെ അങ്ങ് തുടർന്ന് അല്ലേ?
ആ
അല്ല, നല്ലൊരു എക്സ്പീരിയൻസാണ്. നന്നായിട്ട് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്. നമ്മൾ ജോക്കുട്ടനെ എനിക്കൊക്കെ പേഴ്സണലി അറിയാവുന്നതുകൊണ്ട് ജോക്കുട്ടൻ വേറെ സിനിമയിലും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും,
ആദ്യമായിട്ട് അങ്ങനെ പറയണത്. അഞ്ചാറ് പടം കഴിഞ്ഞു.
അതെ, വേറെ സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് മമ്മൂക്കാടൊപ്പം അഭിനയിക്കുമ്പോഴുള്ള അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. മമ്മൂക്കാടൊപ്പം സ്ക്രീൻ ചെയ്യുമ്പോൾ അവിടെ ഡയലോഗ് വരുന്നുണ്ട്, മമ്മൂക്കാടൊപ്പം നിൽക്കണം.
അതിനെ നിങ്ങൾ ടെൻഷൻ എന്നാണോ പറയുക?
പിന്നെ എന്താ പറയണ്ട, പറയൂ.
എനിക്കറിയില്ല എന്താ പറയണ്ടതെന്ന്.
ജോക്കുട്ടൻ എന്താണ് അനുഭവിച്ചത്?
എനിക്ക് അനുഭവിച്ച എന്താന്ന് പറയാൻ പറ്റുന്നില്ലല്ലോ.
ഇപ്പോഴാണ് ഷൈൻ ടോം ചാക്കോ ആക്കിയതെന്ന്.
എന്താണ്?
ഞാനൊരു ഞാനൊരു എക്സ്ക്യൂസ് പറയാണ്.
ആ.
കാരണം എനിക്ക് ഒരു അടുത്ത പരിപാടി രണ്ട് മൂന്ന് പടങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, അതിൻ്റെ പ്രൊമോഷനുണ്ട്, പിന്നെ ഷൂട്ടിംഗ് ഉണ്ട്, ഡബിങ് ഉണ്ട്. അതുകൊണ്ട് ഞാനൊന്ന് പയ്യെ ഇനി കാലിക്കട്ടെത്തണം. അതുകൊണ്ട് ഞാൻ എന്നോട് ദയവായി ക്ഷമിക്കുക എല്ലാവരും.